Good morning, guys. രാവിലെ തന്നെ നല്ല മഴയാണ്. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുമെന്ന് പോലും അറിഞ്ഞൂടാ. നല്ല മഴയാണ്.
ഹായ്. സോ ഇന്നലെ സ്റ്റാർട്ട് ചെയ്ത വ്ളോഗാണ്. ഇന്നലെ എനിക്ക് ബാക്കി കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, സോറി. വേറെ ഒന്നുമല്ല, ഇന്നലെ പിന്നെ എണീറ്റ് ബ്രഷൊക്കെ ചെയ്ത് ഫുഡ് കഴിക്കാൻ ഇരുന്നപ്പോൾ എന്തോ ഒരു വോമിറ്റിംഗ് ടെൻഡൻസിയും ഭയങ്കര വയറുവേദനയും ക്ഷീണമൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ മൊത്തം ഇന്നലെ ഫുൾ കിടപ്പായിരുന്നു. അതാണ് വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല. അതാണ് കാരണം. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു, എപ്പോഴും ഫുഡ് വ്ളോഗ്സ് കിട്ടുന്ന, ബാക്കിയുള്ള വ്ളോഗ്സ് ഒക്കെ എവിടെ, നേച്ചർ വ്ളോഗ്സ് അല്ലെങ്കിൽ ഡെയിലി വ്ളോഗ്സ് അങ്ങനത്തെ വ്ളോഗ്സ് ഒക്കെ എവിടെ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്റെ അടുത്ത് വീഡിയോസിൽ കമന്റ് ഉണ്ടായിരുന്നു. അത് മാത്രമല്ല അല്ലാതെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. സോ അതിനൊക്കെ ഉള്ളൊരു ഉത്തരമായിട്ടാണ് ഈ ഒരു വ്ളോഗ്. വേറെ ഒന്നുമല്ല, ഞാൻ കുറച്ച് റെസ്റ്റിലാണ്. കണ്ടു ഗൈസ്, എന്റെ കാല് ഒരു ചെറിയ പണി കിട്ടിയിരിക്കുവാണ്. അതാണ് കാരണം. കണ്ടില്ല, അപ്പോൾ എന്റെ കാലൊരു ചെറിയ പണി കിട്ടിയാണ്, ലിഗമെന്റ് സ്ട്രെച്ച് ആയതാണ്. അപ്പൊ 2 വീക്സ് ബെഡ് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഓക്കെ വരുന്നു. കോളേജിലൊക്കെ പോയിട്ട് കുറച്ച് ദിവസമായി വീട്ടിൽ തന്നെയാണ്. അതാണ് വേറെ വീഡിയോസ് ഒന്നും ഇല്ലാത്തത്, ഫുൾ ഫുഡ് വ്ലോഗ് മാത്രമായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഓൾറെഡി ഇപ്പൊ ഷൂട്ട് ചെയ്ത് വെച്ച വ്ലോഗ്സ് ആണ് എഡിറ്റ് ചെയ്തിട്ടോണ്ടിരിക്കുന്നത്. അല്ലാതെ ഇപ്പൊ പുതിയതായിട്ട് ഇപ്പം രണ്ടാഴ്ച ആയതുകൊണ്ട് ഇപ്പം ഒന്നും ഷൂട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നിനും പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പൊ ഡെയിലി വ്ലോഗ്സ് കാണിക്കണമെങ്കിലും ഇപ്പം എന്തുവാ, നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണമല്ലോ. അപ്പൊ അതിന് പോലും പറ്റാത്ത അവസ്ഥയാണ്. എനിക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റില്ല, നടന്നുകൂടാ, ഫുൾ ബെഡ് റെസ്റ്റ് ആണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് വേറെ വീഡിയോസ് ഒന്നും ഇല്ല. ഇപ്പം നിങ്ങൾ ചോദിക്കുമ്പം ഇത് തന്നെ ഒരു വ്ലോഗാക്കി ഇട്ടൂടെ? ഇതിൽ വ്ലോഗാക്കി കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിൽ വാട്ട് ഈറ്റിന്റെ മാത്രമേ ഇടാൻ പറ്റുള്ളൂ. വേറെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാണിക്കാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഇന്നലെ ഞാൻ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ വയ്യാണ്ടായി സ്റ്റോപ്പ് ചെയ്ത്. അപ്പം ഈ വ്ലോഗ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പ്രത്യേകിച്ച് കാണിക്കാനായിട്ട് എന്തോ, ഞാൻ ഫുൾ കിടപ്പാണ്. ഇടയ്ക്കിടയ്ക്ക് ബുക്കൊക്കെ തുറക്കും, വായിക്കും. പിന്നെ ആരെങ്കിലും വിളിക്കുമ്പോഴത്തേക്ക് കോളേജ് കഴിഞ്ഞ് വന്നിട്ട് ഫ്രണ്ട്സ് എല്ലാവരും വിളിക്കും. അപ്പൊ അവരടുത്ത് കുറെ കാര്യങ്ങൾ ചോദിക്കും, ഡൗട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കും. അങ്ങനത്തെ, അല്ലാതെ പ്രത്യേകിച്ച് എടുത്ത് കാണിക്കാനായിട്ട് അങ്ങനെ ഒന്നുമില്ല. അതാണ് ഒന്നും ഷൂട്ട് ചെയ്യാതിരിക്കുന്നത്. പ്രൊമോഷൻസ്, ഷൂട്ട്സ് അതുപോലും ഇപ്പൊ എല്ലാം മൊത്തത്തിൽ മാറ്റി വെച്ചേക്കാണ്. റീസെന്റ് വന്ന ഷൂട്ട്സും കാര്യങ്ങളെല്ലാം ഞാൻ ക്യാൻസൽ ചെയ്ത്, പ്രൊമോഷൻ വീഡിയോ എല്ലാം ക്യാൻസൽ ചെയ്ത്, ഒന്നും ചെയ്യാൻ പറ്റ പെട്ടെന്നായിരുന്നെല്ലാം. സോ ഇതാണ് വീഡിയോസിന്റെ പിന്നാലെയുള്ള ഒരു കഥ. പിന്നെ അപ്പം ഇന്നത്തെ ഞാൻ മാക്സിമം ഫുൾ ഷൂട്ട് ചെയ്യാൻ നോക്കാം. അപ്പം ഇന്നത്തെ ഞാൻ വീട്ടിൽ എന്തൊക്കെയാണ് പരിപാടി, വീട്ടിൽ പരിപാടി ഒന്നുമില്ല, ഫുൾ റെസ്റ്റ് തന്നെയാണ് ഇപ്പൊ വീട്ടിൽ. വേറെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഷൂട്ട് ചെയ്യാം. എനിക്ക് ഓടി നടന്ന് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇരുന്നോണ്ട് ഇപ്പം എന്തെങ്കിലുമൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഷൂട്ട് ചെയ്തിട്ട് ഈ വ്ലോഗ് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. സോ പിന്നെന്താ, ഇത്രയൊക്കെ തന്നെ. രാവിലെ ഫുഡെല്ലാം കഴിച്ചു. ഇനി അടുത്തത് ടാബ്ലറ്റ്സും വൈറ്റമിൻ കാൽഷ്യം ഒക്കെ ഉണ്ട്, അതെല്ലാം കഴിക്കാം.
പിന്നെ എനിക്ക് 2 ദിവസം കൊണ്ട് തൊണ്ടവേദന, ചുമ, അങ്ങനത്തെ ഇതുണ്ട്. ഇന്നലെ തൊട്ട് ഒരു ചെറിയ ഫുഡ് പോയ്സണിന്റെ എന്തോ ഒക്കെ ലക്ഷണങ്ങൾ, വോമിറ്റിംഗ് ടെൻഡൻസി, ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ഇതുണ്ട്. എല്ലാം കൂടെ ശുഭമാണ്, അതിന്റെയൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പ്രത്യേകിച്ചൊന്നുമില്ല. രാവിലെ എണീക്കുക, ആഹാരം കഴിക്കുക, ടാബ്ലറ്റ് കഴിക്കുക. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് നേരം ഫോണൊക്കെ നോക്കി എന്തെങ്കിലും കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ നോക്കി ഇരിക്കും. അത് കഴിഞ്ഞിട്ട് കോളേജിലത്തേക്ക് അസൈൻമെന്റ്സ് ഒക്കെ എഴുതാനുണ്ട്. അത് എഴുതുമ്പോൾ കാണിച്ചു.
അങ്ങനെ ഉച്ചയായപ്പോൾ അച്ഛൻ ഫുഡ് കഴിക്കാൻ വന്നു ഓഫീസിൽ നിന്ന്. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നു.
ഗൈസ്, സമയം ഇപ്പോൾ 2:30. ഞാൻ ഒന്ന് പെട്ടെന്ന് പോയി മേലൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാം. ഒരു ട്രാൻസിഷൻ ഉണ്ടല്ലോ. ഞാൻ തല കുളിച്ചു ഗൈസ്. തലയെ കുളിച്ചിട്ട് ഞാൻ ഒന്ന് ഫ്രഷ് ആയത്. അപ്പൊ ആ ഒരു ക്ഷീണമൊക്കെ ഒന്ന് കുറഞ്ഞതുപോലെ ഒരു ഫീലാണ്. സോ ഇനി എന്താ, ഇനി ഫുഡ് കഴിക്കാൻ പോണം. ഇന്ന് പിന്നെ ഋതു ഉണ്ട് വീട്ടിൽ. ഋതു സ്കൂളിൽ പോയില്ല, അങ്ങുണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ടും കൂടെ ഫുഡ് കഴിക്കും. ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് അങ്ങ് പോവും. ഇവിടെ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ബോറില്ലേ. ഇവിടെ പയ്യെ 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 നടന്ന് അവിടെ പോയി TV കാണും. ഹോളിൽ ഇരുന്ന് ഫുഡ് കഴിക്കുവാണെങ്കിൽ എനിക്ക് ടിവിയിൽ ഉപ്പുമുളകും അത് മസ്റ്റാണ്. എത്ര പേരുണ്ട് അങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ ഉപ്പുമുളകും കാണുന്നത്?
അപ്പോൾ നോക്കിയപ്പോൾ ഇവിടെ ഒരാൾ എന്നെ വീഡിയോ എടുക്കരുത് എന്ന് പറഞ്ഞിട്ട് കൈ ഇങ്ങനെ മറച്ചു വെച്ചിട്ട് കിടന്നുറങ്ങുകയാണ് ഗൈസ്. ഇതൊക്കെ കണ്ടാൽ എനിക്ക് സഹിക്കുമോ? ഞാൻ പോയി നൈസ്കിനെ തട്ടി ഉണർത്തി വിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ പെപ്രോണി വന്ന് പിന്നെ അവർ രണ്ടുപേരും കൂടെ സ്നേഹപ്രകടനമൊക്കെ ആയി. പിന്നെ ഞാൻ അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ പോയില്ല. അവരമ്മയും മോനും കൂടെ എന്തോ കാണിക്കട്ടെ വിചാരിച്ച് ഞാൻ ഫുഡൊക്കെ കഴിച്ച് നേരെ പോയി കിടന്നൊരു നല്ലൊരു ഉറക്കമുറങ്ങി ഗൈസ്. പിന്നെ വൈകിട്ട് ഉറക്കമൊക്കെ എണീറ്റ് വിളക്കൊക്കെ കത്തിച്ച് തൊഴുത് പ്രാർത്ഥിച്ചു. അപ്പോഴത്തേക്ക് മമ്മി വന്നു. പിന്നെ അമ്മ എനിക്ക് കോഫിയൊക്കെ ഇട്ടുകൊണ്ട് തന്നു. അതെല്ലാം കുടിച്ച് ഞാനും അമ്മയും കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. കോളേജിൽ പോകുന്നില്ലെങ്കിലും പഠിക്കുന്നില്ലെങ്കിലും നോട്ട്സൊക്കെ കൃത്യമായിട്ട് പ്രിന്റ് ഇട്ട് അതേപടി സ്റ്റേപ്പിളറൊക്കെ ചെയ്ത് വെക്കും. ആ പരിപാടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അഭിരാമി വിളിച്ചു, അന്നന്നത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു, അവളുടെ കുറേ സംസാരിച്ചു, എന്തൊക്കെ പഠിപ്പിച്ചു അതൊക്കെ ചോദിക്കണമല്ലോ, അതെല്ലാം ചോദിച്ച് അങ്ങനെ ഇരുന്നു. പിന്നെ ആര്യ വിളിച്ച് ആര്യ എടുത്ത് സംസാരിച്ച് അങ്ങനെ പിന്നെ നോട്ട്സും കാര്യങ്ങളെല്ലാം എടുത്തൊന്ന് എന്തെങ്കിലുമൊക്കെ മറിച്ച് നോക്കണമല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് നേരം മറിച്ചൊക്കെ നോക്കി. അങ്ങനെ അങ്ങ് കുറേ സമയം പോയി ഗൈസ്. ഇപ്പം നിങ്ങളീ കാണുന്നത് മറ്റേ ഈ കുഞ്ഞു പിള്ളേർ നെയിം സ്ലിപ്പിൽ പേര് എഴുതൂല, അതുപോലെ ഞാൻ ബുക്കിലിങ്ങനെ പേര് കണ്ടില്ലേ, ഞാൻ നിങ്ങളെ കാണിച്ചിരുന്ന ബുക്കിലിങ്ങനെ പേര് എഴുതിയിട്ട് ആ പരിപാടിയാണ് ഇപ്പം അവിടെ നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ പേരെല്ലാം എഴുതി മടുത്തപ്പോഴത്തേക്ക് കുറച്ച് എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫോൺ എടുത്ത് നേരെ എഡിറ്റ് ചെയ്യാനായിട്ടിരുന്നു. ഇനി നിങ്ങൾക്ക് എൻ്റെ കുറച്ച് എഡിറ്റിംഗ് സ്കിൽസ് ഒക്കെ കാണാം. ഞാൻ ക്യാപ് കട്ടിലാണ് എഡിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റേ ഷൂട്ടിന് പോയ വ്ളോഗാണ്. കുറച്ച് നേരം എഡിറ്റ് ചെയ്തു, പിന്നെ അതും മടുത്തു.
ഗൈസ്, പുതിയ വന്ന കൊറിയറാണ് ഒരു ചുരിദാർ ടോപ്പ്. കൊള്ളാലേ ഗൈസ്? What happened?
Order ചെയ്തത് ഒന്നും വന്നത് വേറൊരു കളർ.
വാവ്, മമ്മി ഓർഡർ ചെയ്തത് ഇതിന്റെ ബ്ലാക്ക് ആണ്, പക്ഷേ അമ്മയ്ക്ക് വന്നിരിക്കുന്നത് ഇതിന്റെ ബ്ലൂ ആണ്. പക്ഷെ കൊള്ളാം. ഇത് റിട്ടേൺ അടിക്കാൻ പോണോ?
നോക്കിയിട്ട് തരുമോ അറിഞ്ഞൂടാ കളറും. ഞാൻ പറഞ്ഞത് വരാത്തോണ്ട് ചിലപ്പോൾ തരുമായിരിക്കും.
ഓക്കെ ഗൈസ്, ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ പറയാം.
കൊള്ളാം, കൊള്ളാം തോന്നല്ലേ? മെറ്റീരിയലൊക്കെ കൊള്ളാം, നല്ല മെറ്റീരിയലാണ്, കൊള്ളാം.
എന്റെ ഗ്രൂപ്പ്.
ആ ഓക്കെ, അമ്മയുടെ ഗ്രൂപ്പാണ്. അതിന്റെ ലിങ്ക് ഇല്ല. ആ ലിങ്ക് ഉണ്ട്, ലിങ്ക് തരാം. വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് തരാം.
അങ്ങനെ അൺബോക്സിംഗ് ഒക്കെ കഴിഞ്ഞ് വീണ്ടും ദാ അസൈൻമെൻറ്റ് എഴുത്തിലേക്ക് കടന്നിരിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പ്രവീൺ ചേട്ടൻ്റെ പുതിയ വ്ളോഗ് വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഇട്ടിട്ട് അസൈൻമെൻറ്റ് എഴുതിക്കൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പം അമ്മ വന്നിട്ട് ദാ കാലിൽ എണ്ണയൊക്കെ ഇട്ട് തടവി തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് രാത്രി എപ്പോഴും ചെയ്യും കേട്ടോ, ഇല്ലെങ്കിൽ നീര് ഇങ്ങനെ വരും. എണ്ണ ഇട്ടിട്ട് തുണിയിട്ട് കെട്ടി വെക്കും. ഇന്ന് കെട്ടിയെന്ന് വെച്ചാൽ ചുമ്മാ എണ്ണയിട്ട് ഇങ്ങനെ തന്നുകൊണ്ട്.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് രാത്രി ഫുഡ് കഴിക്കാനുള്ള ടൈമായി. ഇന്നത്തെ സ്പെഷ്യൽ അപ്പം സ്റ്റൂ ആയിരുന്നു. പിന്നെ ഫോണിൽ യൂട്യൂബിൽ പുല്ലോക്തിയുടെ വീഡിയോ ഉണ്ടായിരുന്നു. സോ അമ്മി ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞു ഗൈസ്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ടാബ്ലറ്റ്സ് ഒക്കെ ഉണ്ട്. ചുമയാണ്, അപ്പം അതിൻ്റെ ടാബ്ലറ്റ്സും അതൊക്കെ ഉണ്ട്. പിന്നെന്താ, ഇനിയിപ്പം അങ്ങനെ കുറച്ച് നേരം ഫോൺ നോക്കിയിട്ടിരിക്കും. അത് കഴിഞ്ഞ് ചിലപ്പം ഞാൻ അവിടെ ചെന്ന് കുറച്ച് നേരം TV ഒക്കെ കാണും. ഇനി ചില ഒരു മൂഡുണ്ടെങ്കിൽ എഴുതാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എഴുത്തും, ഇല്ലെങ്കിൽ നാളെ തന്നെ. ഇത്രയൊക്കെ ഉള്ളൂ. TV കാണാൻ പോവുകയാണെങ്കിൽ. ഹായ്. ഇന്നലെ അപ്പം TV കാണാൻ പോവുകയാണെങ്കിൽ എടുക്കാമെന്ന് പറഞ്ഞില്ലേ, പക്ഷേ TV കാണാനൊന്നും പോയില്ല ഇന്നലെ രാത്രി. പിന്നെ എനിക്ക് വീണ്ടും വയ്യായിരുന്നു. ഞാൻ നേരെ പോയി കിടന്ന് ഉറങ്ങി. ഞാൻ എന്താ അച്ഛൻ്റെ ഒരു ഷർട്ടൊക്കെ എടുത്തിട്ട് തണുപ്പ് ഇങ്ങനെ ഇരിക്കണം. ഇവിടെ നല്ല തണുപ്പ്, മഴയായിരുന്നു ഇന്നലെ ഫുള്ള്. സോ നല്ല തണുപ്പുണ്ട്. So day in my rest life video ഇവിടെ ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do like, share and subscribe to my YouTube channel. Subscribe ചെയ്യണം എല്ലാവരും. നമ്മൾ സൂൺ 500 ഫാമിലി ആവുന്നു. 500-ൽ നിന്ന് 1K, 1K നിന്ന് 2K, 2K നിന്ന് 10K, 10K to 50K, 50K to 100K, അങ്ങനെ 1 മില്യൺ ഒക്കെ ആകാനായിട്ട് എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി വീഡിയോസ് ഒക്കെ ആയിട്ട് I will be back soon. Till then, love you and bye.